സിംബാബ്വേക്കെതിരായ മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ ഇരുപത്തിമൂന്ന് റൺസിന്റെ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയിൽ രണ്ട് ഒന്നിന്റെ നിർണായക ലീഡ് സ്വന്തമാക്കുവാനും ടീം ഇന്ത്യക്ക് ഇന്ന് സാധിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി എൺപത്തിരണ്ട് റൺസാണ് ഇന്ന് സ്വന്തമാക്കിയത്. നമ്മൾ മത്സരത്തിന്റെ പ്രിവ്യൂ വീഡിയോയിൽ പറഞ്ഞ സമാന പ്ലേയിങ് ഇലവനുമായാണ് ഇന്ന് ടീം ഇന്ത്യ കളിക്കാനായി എത്തിയത്. വിക്കറ്റ് കീപ്പറായി മലയാളി താരം സഞ്ജു സാംസൺ എത്തിയപ്പോൾ യശസ്വി ജയ്സ്വാളിനും ശിവം ദുബെയ്ക്കും ഇന്ന് ടീമിൽ അവസരമുണ്ടായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ചെറിയ രീതിയിൽ തുടങ്ങിയ സിംബാബ്വെ പത്ത് ഓവറിന് ശേഷം തികച്ചും അറ്റാക്കിംഗ് കംബാക്കാണ് പിന്നീട് കാഴ്ചവെച്ചത്. ഒരു ഘട്ടത്തിൽ അൻപത് റൺസിന് മേലെ തോൽവിയേറ്റ് വാങ്ങുമെന്ന് തോന്നിപ്പിച്ചിടത്ത് നിന്ന് ഡിയോൺ മേയേഴ്സിന്റെ അറുപത്തി അഞ്ച് റൺസിന്റെ ഇന്നിംഗ്സാണ് അവരെ ഇരുപത്തിമൂന്ന് റൺസിനുള്ള ചെറിയ തോൽവിയിലേക്ക് ഇന്ന് നയിച്ചത്. ഇന്ത്യക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ ആവേശ് ഖാൻ രണ്ട് വിക്കറ്റും ഖലീൽ അഹമ്മദ് ഒരു വിക്കറ്റും സ്വന്തമാക്കി. മൂന്നാം ടി ട്വന്റിയിൽ സഞ്ജു സാംസണ് അവസരം ലഭിച്ചതിന് പിന്നാലെ മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് ആഘോഷത്തിനായി മറ്റൊരു വാർത്ത കൂടി എത്തിയിട്ടുണ്ട്. സിംബാബ്വെ പര്യടനത്തിൽ ടീം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായി സഞ്ജു സാംസണെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ന് പ്ലേയിങ് ഇലവന്റെ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ സഞ്ജുവിനെ വൈസ് ക്യാപ്റ്റനായി ടീം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ യുവതാരങ്ങളടങ്ങിയ ടീമിലെ സീനിയർ താരമാണ് സഞ്ജു. ശുഭ്മാൻ ഗില്ലിനേക്കാൾ കൂടുതൽ ടീമിലെ സീനിയോറിറ്റി സഞ്ജു സാംസണാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയാണ് സഞ്ജു. സഞ്ജുവിന് കീഴിൽ ആദ്യ സീസണിൽ ഫൈനലിലെത്തിയ രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫും കളിച്ചിരുന്നു. ടി ട്വന്റി ലോകകപ്പിൽ പ്ലേയിങ് ഇലവനിൽ അവസരം ലഭിക്കാതിരുന്ന സഞ്ജു സാംസണും യശസ്വി ജയ്സ്വാളിനും ഇന്ന് ബാറ്റിംഗിന് അവസരം ലഭിച്ചിരുന്നു. ജയ്സ്വാൾ ഇരുപത്തിയേഴ് പന്തിൽ മുപ്പത്തിയാറ് റൺസുമായി ഓപ്പണിംഗിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സഞ്ജുവിന് ഏഴ് പന്തിൽ പന്ത്രണ്ട് റൺസാണ് ഇന്നെടുക്കാനായി സാധിച്ചത്. ഇന്നിംഗ്സിന്റെ അവസാന ഓവറിലെ അവസാന പന്തിൽ നിർണായക ബൗണ്ടറിയും സഞ്ജുവിന് കണ്ടെത്താനായി സാധിച്ചു. വരുന്ന രണ്ട് മത്സരങ്ങളിലും ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ റോളിൽ സഞ്ജു തന്നെയായിരിക്കും ഉണ്ടാവുക.